ഞാനും പ്രപഞ്ചം ഒന്നാണെന്നൊരു ബോധത്തിൽ ആഗ്രഹത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഈ ഞാനെന്നോ അല്ലെങ്കിൽ നമ്മളെന്നോ പറയുന്നത് എവിടെയായിരിക്കുന്നത്?
മനുഷ്യന്റെ എല്ലാ ആഗ്രഹവും സഫലമാവുന്ന രീതിയിലേക്കാണ് മനുഷ്യ സമൂഹം വികസിക്കുന്നതെന്ന്.
ഒരു കൊതുക് കയറി വരുന്നാലും ഞാനും നിങ്ങളും എത്ര പരമജ്ഞാനിയാണെന്ന് പറഞ്ഞാലും രണ്ടെണ്ണത്തിനെയും കുത്തും.
മൈത്രേയനോടൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധനെ പറ്റിയുള്ള ഒരു ചോദ്യമാണിത്. ഇത് ചോദിക്കാനുള്ള പ്രധാന കാരണം, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ബുദ്ധനെ പറ്റിയുള്ള ഒരു ചോദ്യമാണ്. ഒരു ക്ലബ് ഹൗസ് ചർച്ചയിലുണ്ടായ ഒരു ചർച്ചയിലെ ഒരു തുടർച്ച എന്ന രീതിയിലുള്ളൊരു ചോദ്യമാണ്. ഒരു ക്ലബ് ഹൗസ് ചർച്ചയിൽ ഒരു യുക്തിവാദിയായ ഒരു ഫിലോസഫിക്കലെ യുക്തിവാദിയായ ഒരു വ്യക്തിയും ഒരു ഇസ്ലാമിക് പണ്ഡിതനും കൂടെയുള്ള ഒരു ചർച്ചയിൽ ഒരു ഫിലോസഫിയായുള്ള അയാൾ പറഞ്ഞത്, ഭാവിയിൽ മനുഷ്യന്റെ എല്ലാ ആഗ്രഹവും സഫലമാവുന്ന രീതിയിലേക്കാണ് മനുഷ്യ സമൂഹം വികസിക്കുന്നതെന്ന്. അപ്പൊ തന്നെ ഈ ബുദ്ധി എന്താണ് ഇസ്ലാമിക് ആയുള്ള വ്യക്തി ചാടിക്കയറി പറഞ്ഞു, അതാണ് നമ്മുടെ സ്വർഗം, മനുഷ്യന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവുന്ന ഒരു ഇടമാണ് സ്വർഗം എന്ന് പറയുന്നത്. പക്ഷെ ഈ രണ്ട് ആശയത്തിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. അത് ആ ഒരു ആശയത്തോട് മൈത്രേയനെ വിയോജിക്കുകയോ യോജിക്കുകയോ ചെയ്യാമുള്ളൊരു ചോദ്യമാണിത്. അപ്പൊ ഞാൻ ഈ രണ്ട് ആശയത്തെ വിശകലനം ചെയ്യുന്നത്, ഇപ്പോ ഒരു ഫിലോസഫർ എന്താണ് ഒരു എന്താണ് യുക്തിവാദിയായ ഫിലോസഫർ പറഞ്ഞത്, അപ്പോ കാരണം ഞാൻ ആ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവുന്ന സ്ഥലത്തേക്ക് മനുഷ്യൻ വളർന്നു എന്ന് വിചാരിക്കും. അപ്പൊ ഞാൻ ആ ഒരു ആശയത്തിൽ വളർന്നിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് ലോകത്തുള്ള എല്ലാ സമ്പത്തും എൻ്റെ ആവണമെന്ന് ആഗ്രഹിച്ച മൈത്രേയൻ സാറിന് ഒരു നോട്ടും കൂടി ഒരു ഉറുപ്പ്യം കൂടി സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അതേമാതിരി ഞാൻ സ്വർഗത്തിലെത്തിയിട്ട് എല്ലാ ഹൂറിമാരും എൻ്റെ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ച പിന്നെ വരുന്ന ഒരാൾക്ക് സ്വർഗത്തിൽ ഒരു ഹൂറിനെയും കൂടി കിട്ടില്ലല്ലോ. അപ്പൊ ബുദ്ധൻ പറഞ്ഞ എൻറ്റയർലി ഡിഫറെന്റ് ആയ ഒരു ആശയമാണ്. ബോധത്തിന്റെ ഒരു തലം വികസിപ്പിക്കുക, ഞാനും പ്രപഞ്ചം ഒന്നാണെന്നൊരു ബോധത്തിൽ ആഗ്രഹത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഈ ഒരു ഫിലോസഫി, കാരണം ഞാൻ ഒരു ആഗ്രഹമില്ലാത്ത, കാരണം ഒരു നല്ലൊരു ലോകം സൃഷ്ടിക്കണമെങ്കിൽ ബുദ്ധൻ പറഞ്ഞ ബോധത്തിന്റെ ഒരു തലമാണ് വേണ്ടതെന്നാണ് ഞാൻ ആ ഒരു ബുദ്ധന്റെ ആശയത്തോടാണ് ഞാൻ യോജിക്കുന്നത്. ഈ ഒരു ആശയത്തോട് മൈത്രേയൻ എങ്ങനെ യോജിക്കുന്നു വിയോജിക്കുന്നു? കാരണം ഒരു ആഗ്രഹമില്ലാത്ത ബോധത്തിന്റെ ഒരു തലം, ഞാനും പ്രപഞ്ചം ഒന്നാണെന്നൊരു ബോധത്തിന്റെ തലത്തിലേക്ക് വന്നാലേ നല്ലൊരു ലോകം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ സൃഷ്ടിക്കുന്നത്. മറ്റേ എൻ്റെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എല്ലാ സമ്പത്തും എനിക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിലെത്തിയാൽ എല്ലാ ഊരിമാരും എൻ്റെ ആവണമെന്നൊരു ആവശ്യം. ഈ രണ്ട് ആശയവും അപകടകരമാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ ബുദ്ധന്റെ ഈ ഒരു ആശയത്തോട്, ഏത് ഞാനും പ്രപഞ്ചം ഒന്നാണെന്നൊരു ബോധത്തിൽ ആഗ്രഹമില്ലാത്തൊരവസ്ഥയാണ് മനുഷ്യന്, മനുഷ്യകുലത്തിന് മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ വല്ല അനുഭവമൊക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ വംശറ്റ് പോകുമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, ഇപ്പൊ മൈത്രേയന്റെ ഒരു ആശയം, ഒരു അഭിപ്രായം ആഗ്രഹിക്കുന്നു. Okay, thank you.
ഞാനീ ബോധം എന്ന് പറയുന്ന ആ ലോകമൊന്നും ഞാൻ എടുക്കുന്നേ ഇല്ല, ഇപ്പൊ സംസാരിക്കുന്നതിനകത്ത് എടുക്കുന്നില്ല. നമ്മളും പ്രപഞ്ചവും അല്ലെങ്കിൽ ഞാനും പ്രപഞ്ചവും എന്ന ആളുകൾ പറയുമ്പോൾ ഈ ഞാനെന്നോ അല്ലെങ്കിൽ നമ്മളെന്നോ പറയുന്നത് എവിടെയായിരിക്കുന്നത്? ഞാനും ഈ ഗ്ലാസും എന്ന് പറയുന്നത് പോലെ ഞാനും പ്രപഞ്ചവും എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ കഴിയില്ല. കാരണം പ്രപഞ്ചത്തിന് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. പ്രപഞ്ചമാകാൻ ആരും ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പ്രപഞ്ചമാണ്. അത് നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പ്രപഞ്ചം അല്ലാതാകാൻ പറ്റില്ല. പ്രപഞ്ചത്തിന് പുറത്തിറങ്ങി നിൽക്കാനോ അസാധ്യമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിലേക്ക് ചേരാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിലും സാധ്യമല്ല. ഞാൻ പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ചേരാൻ പറ്റാത്തത്. നമ്മൾ പ്രപഞ്ചമല്ലാതായിരിക്കുന്ന ഒരു നിമിഷവും ഇല്ല. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പ്രപഞ്ചമാകാനായിട്ട് ശ്രമിക്കേണ്ട കാര്യമുണ്ട്. അല്ലാതാകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആകാനും പറ്റത്തില്ല. ഇത്രയും മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമുക്ക് നേരത്തെ ഞാൻ സംസാരിക്കുമ്പോൾ അതിരനുഭവത്തിനെ പറ്റി പറഞ്ഞു. ഈ അതിരില്ലാതിരിക്കുന്ന പ്രപഞ്ചത്തിനകത്ത് അതിരനുഭവമാണ് ജീവൻ എന്ന് പറഞ്ഞത് മനസ്സിലാക്കേണ്ടത്. അതിരുണ്ടായത് കൊണ്ടല്ല, അതിരനുഭവമാണുള്ളത്. ഈ അതിരനുഭവം ബലപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. അതാണ് ഞാനിരുന്ന് പറയുന്നത്. അതിരനുഭവം ബലപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് നമ്മൾ എപ്പോഴും ചെയ്യാറ്. അങ്ങനെയാണ് നമ്മൾ, ഞാൻ, നമ്മൾ എന്ന് പറയുന്നതിൻ്റെ ബലപ്പെടുത്തി മറ്റുള്ളവരെ പുറത്ത് നിർത്തി ഇരിക്കുന്ന അത് സംഭവിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ പഴയ ആൾക്കാർ മുഴുവനും നമുക്കിത് ലോകത്തൊന്നും നടക്കത്തില്ല, അതുകൊണ്ടാണ് ബോധത്തിൽ പോയി ഇത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ജീവാനുഭവം അതിരനുഭവമാണ്. അത് നമുക്ക് നേർപ്പിച്ചു വെക്കാം എന്നുള്ളതല്ലാതെ ഇല്ലാതാക്കിയ ജീവനല്ലാതായി. പ്രപഞ്ചം ജീവനായിരിക്കുമ്പോഴും ജീവൻ നമുക്കില്ല എന്ന് വിചാരിച്ചാലും പ്രപഞ്ചാനുഭവത്തിന് വ്യത്യാസമൊന്നും വരില്ല. ഇതുകൊണ്ടാണ് ഈ പരമജ്ഞാനികൾ അവസാനം ഒന്നും അറിയാനില്ലായിരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്.
അറിയാനൊന്നും ഇല്ലെന്നും അറിയാൻ ശ്രമിക്കുന്നതാണ് കുഴപ്പമെന്നൊക്കെ കണ്ടുപിടിച്ചതൊക്കെ ഈ പറയുന്ന പ്രശ്നം കൊണ്ട്. നമ്മൾ അവിടെ പോയി കിടന്ന് തപ്പി സമയം കളയണ്ട. കാരണം നിങ്ങൾ പ്രപഞ്ചമാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പ്രപഞ്ചം അല്ലാതാകാൻ വിചാരിച്ചാലും ഒന്നും ആകത്തില്ല. അത് നിങ്ങൾക്ക് ഓർത്താൽ നിങ്ങൾ ഉടനെ തന്നെ മനസ്സിലാക്കും. പക്ഷെ അതിരനുഭവത്തിൽ നിന്ന് നിങ്ങൾ മോചിക്കുവാണെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ജീവൻ അപ്രത്യക്ഷമാകാതെ കഴിയും. ഇതുകൊണ്ട് എത്ര പരമജ്ഞാനം നേടി നമ്മൾ പ്രപഞ്ചമാണെന്ന് ഞാൻ വേറൊന്നും അറിയുന്നില്ലെന്ന് പറഞ്ഞാലും ശരി, ഭിക്ഷയെടുക്കാൻ ബാധ്യത വരും. അതുകൊണ്ടാണ് ബുദ്ധനൊക്കെ എല്ലാ ധ്യാനത്തിന് പഠിക്കാനിരിക്കുമ്പോഴും ഒരു ഗ്രാമത്തിന്റെ അരികിൽ പോയി താമസിക്കുന്നത് എന്തിനാ? അവിടെ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തിന്നാലേ ഇവിടെ ഇരുന്ന് ധ്യാനിക്കാനൊക്കെ പറ്റും. അപ്പൊ വേറെ ആളുകൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമുക്ക് തരേണ്ടി വരും ഈ പറയുന്ന ജ്ഞാന അനുഭവിച്ചിരിക്കണമെങ്കിൽ. അപ്പൊ അതിനേക്കാളും നല്ലത് അവരുടെ കൂടെ ചേർന്ന് കൃഷിയൊക്കെ ചെയ്യാമെങ്കിൽ ചൊവ്വ നേരെ അത് അവരവരുടെ ഭക്ഷണം കൂടെ ഒക്കെ ഉണ്ടാക്കാം. അതിന് നമ്മളിങ്ങനെ മാറി ധ്യാനിച്ച് സമയമൊന്നും കളയണ്ട. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഫിലോസഫികളെല്ലാം നമ്മൾ പറഞ്ഞിരുന്നത് ലോകത്തിനെ പറ്റിയുള്ള നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കുന്ന നിലവാരം, പരിണാമപരമായി ലോകവീക്ഷണമില്ലാതിരിക്കുമ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഉത്തരം എന്നുള്ള നിലവാരത്തിലാണ് അവരതെല്ലാം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ജീവിതത്തിനെയും ജീവനെയും പറ്റി നമ്മൾ മനസ്സിലാക്കാമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കോശമായിരിക്കുന്നത് അതിൻ്റെ അതിര് ബലപ്പെടുത്തിയതാണ് നമ്മൾ ഇന്ന് പറയുന്ന ഒരു ബാക്ടീരിയ എന്ന് പറയും. ആദ്യമായിട്ടുണ്ടാകുന്നത് എനിക്കൊരു അതിരുണ്ട്, ഇത് ഞാനല്ല എന്നുള്ള അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വേലി എവിടെയാണ് കെട്ടുന്നത്? സാധാരണ വേലി കെട്ടുന്നത് എവിടെയാണ്?
നമ്മുടെ അതിർത്തിയില്.
ആ, നമ്മുടെ അതിർത്തിയിൽ. അപ്പൊ വേലി കെട്ടിയതിന് ശേഷമല്ല അതിരുണ്ടായത്. ഇത്രയാണ് അറിയുന്നത്. അപ്പൊ ഈ ഒരു കോശം എന്ന് പറയുന്നതിന്റെ ഭിത്തി നമ്മളിങ്ങനെ പറയത്തില്ല, കോശത്തിന്റെ ആ ഭിത്തി ബലപ്പെടുത്തുന്നതാണ് ജീവ അനുഭവം കൊണ്ട് മാത്രമാണ്. അപ്പൊ അതിലനുഭവം എന്ന് പറയുന്നത് ആ കോശം ഉണ്ടായിട്ടുള്ളതല്ല, അതിന് മുമ്പാണ്. അതിനെ ബലപ്പെടുത്തുക വഴിയാണ് ഒരു കോശമുള്ള ജീവിയായി നമ്മൾ മാറുന്നത്. അങ്ങനെ മാറി രണ്ട് കോശമുള്ളവർ തമ്മിൽ ചേർന്ന് ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് ചേർന്ന് പോകാൻ വേണ്ടിയുള്ള അറിവുകളും കാര്യങ്ങളും വേണ്ടി. കുറേ പേര് ചേർന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന നെർവ് ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ രണ്ടുപേര് ചേർന്ന് ജീവിക്കുമ്പോൾ തമ്മിൽ കണക്ഷൻ വേണ്ടി വരുന്നത്? നിങ്ങളുടെ കയ്യേലെ ഞാനിങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ മറുവശത്തേക്കും ഞാൻ മറുവശത്തേക്കും വലിക്കുവാണെങ്കിൽ വണ്ടി ഇടിച്ച് ചത്തു. ഇതുകൊണ്ട് എൻ്റെ വലിയോട് സഹകരിച്ച് എന്തുകൊണ്ടാണെന്ന് ഉള്ള കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആയാലേ രണ്ടുപേരും കൂടെ ചേർന്ന് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പല കോശങ്ങൾ ചേർന്നാണ് നമ്മളെ പോലുള്ള ജീവികൾ രൂപപ്പെടുന്നത്. അങ്ങനെ രൂപപ്പെടുന്നത് വഴിയാണ് നമ്മൾ ഇന്ന് പറയുന്ന നെർവസ് സിസ്റ്റം ഒക്കെ ഉണ്ടാകുന്ന. അപ്പോഴാണ് ഒറ്റ കോശത്തിന് ഇത് ആവശ്യമില്ല. അതുകൊണ്ട് വെള്ളം ഒഴുകുന്നതിനനുസരിച്ചിട്ട് ജീവിക്കാം, കാറ്റിനനുസരിച്ച് ജീവിക്കാം. സ്വന്തമായി മൊബൈൽ നമുക്ക് തന്നെ ദിശയോടെ പിടിച്ചു പോകണമെങ്കിൽ വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ മതി. കോർഡിനേഷൻ എന്ന് പറയും. തമ്മിൽ ചേർന്നിട്ടുള്ള ജീവാനുഭവത്തിന് വേണമെങ്കിൽ ഈ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മെക്കാനിസങ്ങൾ ലോകത്ത് രൂപപ്പെട്ടേ പറ്റൂ. അങ്ങനെയാണ് ഒന്നിച്ചു ചേർന്ന് ജീവിക്കാൻ പറ്റുമെന്ന് ജീവൻ കണ്ടുപിടിച്ച മെക്കാനിസത്തിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലുള്ള പരസ്പര ധാരണയോടുള്ള ഒരു ജീവി. ഇപ്പൊ നമ്മളെന്നൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് ഏകകോശങ്ങൾ ചേർന്നുണ്ടാക്കിയതാണ് നമ്മൾ. അല്ല, നമ്മുടെ കോശമല്ലിത്. കോശങ്ങൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവര് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തെക്കോട്ടാണ് ഞാൻ പോകുന്നതെന്ന് എല്ലാവരും തമ്മിൽ ചേർന്നിട്ടില്ലെങ്കിൽ കുഴപ്പമായി. അതിനു വേണ്ടി കോശങ്ങളെല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്നതിനകത്ത് ഒരു കോർഡിനേഷൻ വന്നപ്പോഴാണ് നമ്മൾ ഈ തല എന്ന് പറയുന്ന സാധനം ലോകത്തുണ്ടാകുന്നത്. അതുവരെ അത് ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ വെള്ളത്തിനകത്ത് നോക്കിയാൽ ഇപ്പോഴും ഈ എന്താണ് ജെല്ലി ഫിഷ് എന്ന് പറയുന്ന സാധനത്തിനെ കാണാൻ പറ്റും. അതിനൊരു കേന്ദ്രമില്ല. ലക്ഷക്കണക്കിന് കോശങ്ങൾ ചേർന്നാ ജീവിക്കുന്നത്. പക്ഷെ അവരെ നോക്കിയാൽ ഒരു ജീവിയാണെന്ന് നമുക്ക് തോന്നും. ഉറുമ്പുകളെല്ലാം നമ്മൾ മേളിലൊരു പാറയിൽ പൊക്കമുള്ള ഒരു സ്ഥലത്ത് നിന്ന് താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒറ്റ ജീവിയാണെന്ന് പറയുന്ന തരത്തിൽ അവർ പെരുമാറുന്നത് കാണാൻ പറ്റും. ഇനി നമ്മുടെ കാര്യം പോലും ഒരു 20 നിലയുള്ളിടത്ത് നിന്ന് താഴോട്ട് നോക്കിയാൽ മനുഷ്യർ പെരുമാറുന്ന കണ്ടാൽ ഒറ്റ ജീവി പെരുമാറുന്ന പോലെ ഒരു ഒരു ശബ്ദം കേട്ടെടുത്തോട്ട് എല്ലാവരും കൂടെ ഓടിക്കൂടുകയോ അനങ്ങുകയോ ഒന്നിച്ച് ജീവിയായിരുന്നു. അതിനെ സൂപ്പർ ഓർഗാനിസം എന്നാണ്.
പലതരത്തിലുള്ള ജീവികളായിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ജീവിയുമായിരിക്കുന്നവരുടെ കേന്ദ്രം ഉണ്ടാകുക എന്ന് പറയുന്നതാണ്. അല്ലാതെ ഈ എല്ലാ ജീവികളും മൊബൈലായിട്ടുള്ള ചലിക്കുന്ന ജീവികൾക്ക് മാത്രമാണ് ഈ കേന്ദ്രം ആവശ്യം. ഒരു ലക്ഷ കോടിക്കണക്കിന് കോശങ്ങളുള്ളതാണ് ഒരാൽമരം. അതിന് കേന്ദ്രം എവിടെ? കേന്ദ്രമില്ല. കേന്ദ്രം ആവശ്യമില്ല, കാരണം മൊബൈൽ അല്ലാത്തതുകൊണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ കോർഡിനേഷൻ അവർക്ക് ഈ ലെവലിൽ ആവശ്യമില്ല, കാരണം മൊബൈൽ അല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ തല പോലെ പ്രധാനപ്പെട്ട വേറെ ഒന്നുമില്ല നമ്മൾ വിചാരിക്കും. പക്ഷെ അത് ഈ മൊബൈലായിരിക്കുന്നത് കൊണ്ടാണ്. പറഞ്ഞാൽ ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് കോശങ്ങളാണ് നമ്മളാകുന്നത്. അവരുടെ കോർഡിനേഷൻ ആവശ്യത്തിനാണ് ഈ പറയുന്നത്, അല്ലാതെ നമ്മുടെ തലയോ ഒന്നും അല്ലിത്. നമ്മളെന്ന് പറയുന്നത് കോടിക്കണക്കിന് കോശങ്ങളുടെ ആകത്തുകയാണ്, അല്ലാതെ നമ്മുടെ കൈയും നമ്മുടെ കാലുമാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല ഈ സംഭവം നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിലുള്ള ഒരു കോശം എടുത്ത് കൾച്ചർ എന്ന് പറയുന്ന ബാക്ടീരിയയൊക്കെ കൾച്ചർ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ലാബിൽ അവർ ചെയ്യും. ഇതുപോലെ നമ്മുടെ ഒരു കോശം എടുത്ത് ചെയ്യാൻ പറ്റും. അത് സ്വന്തമായി ജീവിക്കുന്ന ഒരു ജീവിയായിട്ട് അപ്പോഴേ മാറും. നമ്മൾ താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ അന്തം വിട്ട് അതിനകത്ത് നോക്കും, ഇത് അത് തന്നെ തന്നെ ജീവിക്കും. അവർ രണ്ടായി വേറെയൊക്കെയായി അവരവിടെ ജീവിക്കാൻ തുടങ്ങി. അപ്പം അതുവരെ നമ്മുടെ കോശമായിരുന്ന പാർട്ടിയാണ്, പക്ഷെ അതിനെ ഇൻഡിപെൻഡന്റ് ആക്കി മാറ്റി കഴിഞ്ഞാൽ വേറെയാ. ഇതൊക്കെ എവല്യൂഷണറി പ്രോസസ്സിനകത്ത് സംഭവിച്ചതാണ്. ഈ ഏരിയകളെ പറ്റി ഒരു ധാരണയും ഇല്ലാതിരുന്ന കാലത്താണ് ബുദ്ധനും യേശുക്രിസ്തുവും ഭഗവത്ഗീത എഴുതിയവനും ഉപനിഷത്ത് എഴുതിയവനൊക്കെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു. അപ്പോൾ അവരൊരു എത്ര ഇരുന്ന് ആലോചിച്ചാലും നമ്മുടെ ഈ ബോധത്തിനകത്തു നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായി വന്നതെന്ന് കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അറിയുന്നിടത്തേ ഈ കാണുന്നതേ ഉള്ളൂ. അപ്പൊ അറിവ് അടിയന്തരമായി ഒന്നാമത് വേണം എന്ന് അനുഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പരിണാമപരമായ ലോകവീക്ഷണം ഇല്ലാതിരുന്ന കാലത്ത് മാത്രം മനുഷ്യര് സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു ഉത്തരമാണ്. അതുകൊണ്ട് അതിനകത്തൂടല്ല ഈ പ്രശ്നപരിഹാരമൊക്കെ ഉണ്ടാകുക. ഈ പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന ആള് നമുക്ക് പ്രധാനമാണ്, അവരും കൂടെ ചേർന്നാലേ നമ്മുടെ കാര്യം നടക്കത്തുള്ളെന്ന് തിരിച്ചറിയുന്ന വഴിയാണ് അത് സംഭവിക്കുന്നത്.
അപ്പൊ ഇതെല്ലാം ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ആ വിഷയം ഇതിൽ കൂടുതൽ പറയണമെങ്കിൽ ഒത്തിരി പറയേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ അത്രയും പറയാത്തത്. പക്ഷേ ബുദ്ധനായാലും യേശുക്രിസ്തു ആയാലും ഉപനിഷത്ത് എഴുതിയവനായാലും ശരി, അവരുടേത് എല്ലാവരുടെയും പേര് യാജ്ഞവൽക്യനൊക്കെ നമ്മളിങ്ങനെ പറയുന്ന ഈ ആളുകൾക്ക് യഥാർത്ഥത്തിൽ ലോകത്തിനകത്ത് ജീവൻ രൂപപ്പെട്ട് എങ്ങനെയാണ് ഇന്നത്തെ നിലയിൽ എത്തിച്ചേർന്നതെന്ന് അറിയാൻ അവർക്ക് അറിവില്ലാതിരുന്നതുകൊണ്ട് അവര് നമ്മളെ പോലുള്ള ജീവികളിൽ നിന്നാണ് ഈ ചിന്ത മുഴുവൻ ആരംഭിച്ചതുകൊണ്ട് അവര് പറയുന്ന ഉത്തരങ്ങളാണ്. അപ്പൊ ആ മേഖലയിലൂടെ ഒന്നും അല്ല ഈ പ്രശ്ന പരിഹാരം ഉണ്ടാകും. പ്രശ്നം നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ തമ്മിൽ അപ്പുറത്തിരിക്കുന്ന ആൾ നമുക്ക് പ്രയോജനപ്രദമാണെന്ന് അറിഞ്ഞ് അവരുമായി സഹകരിക്കുന്ന ഒരു ചന്തയിൽ എങ്ങനെയാണോ മീൻ വിൽക്കുന്ന ആളും മീൻ മേടിക്കാൻ പറ്റുന്ന ആളും തമ്മിൽ സഹകരിക്കുന്നത് പോലുള്ള യോജിപ്പിന്റെ മേഖലകൾ മാത്രമേ ലോകത്തുണ്ടാവൂ. രണ്ട് ഇൻട്രസ്റ്റ്, ഒരാൾക്ക് വിൽക്കാനും മറ്റൊരാൾക്ക് വാങ്ങാനുമുള്ള ഇൻട്രസ്റ്റാണ്. പക്ഷെ അത് പരസ്പര പൂരകമാക്കി മാറ്റാൻ പറ്റുന്ന ലോകത്ത് നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നതാണ് ഞാനൊരു കച്ചവടക്കാരനല്ല എന്നൊക്കെ പറയുന്നത്. കച്ചവടമാണ് മനുഷ്യരെ യോജിപ്പിക്കുന്നത്. പണ്ട് ഈ ലാൻഡ് ഓണിങ് ക്ലാസ് എന്ന് നമ്മൾ പറയും. ഭൂമി അതിര് പിടിച്ച് വെച്ചിരുന്നവന്മാരുണ്ട്, അവരാണ് ഞാനൊരു കച്ചവടക്കാരനല്ല എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പറയും. പക്ഷെ രാവിലെ മീൻ വിൽക്കാൻ വരുന്നവനെ നോക്കിയിരിക്കുന്ന കഴുത്ത് കഴയ്ക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മൾ അടുത്ത കടയിലെ സാധനം ഇല്ലാതെ കട തുറന്നു എന്ന് നോക്കുന്നവരാണ് നമ്മൾ. അന്യ സമൂഹത്തിലുള്ള സാധനങ്ങൾ മുഴുവനും ഇവിടെ കൊണ്ടുവന്ന് തരുന്നവരാണ്. അവരെ ഡിറൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ മോശമാണെന്ന് കാണുന്ന രീതിയിൽ പറഞ്ഞാണ് നമുക്ക് ഈ വിഷയം മനസ്സിലാകാതെ പോയത്. ഒരു പ്രദേശത്ത് വേലി കെട്ടിയിരുന്നവര് വേറെ പ്രദേശത്ത് വേലി കെട്ടിയിരിക്കുന്നവര് അവരവിടെ കണ്ടെത്തിയ കാര്യങ്ങള്, അവരവിടെ ഉണ്ടാക്കിയ സാധനങ്ങള് അവിടുന്ന് ഇവിടെ വന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നവരാണ് ശരിക്കും പറഞ്ഞ ഈ കണക്ഷൻ രണ്ടാമതുണ്ടാക്കിയത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന കുരുമുളക് ലോകവ്യാപകമായി മറ്റുള്ളവർക്ക് വാങ്ങാനാണ് നമ്മൾ കുരുമുളക് ഉണ്ടാക്കുന്നത്, നമുക്ക് തിന്നാനല്ല. നമ്മൾ വളരെ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ, ബാക്കി മുഴുവനും അപ്പുറത്തിരിക്കുന്നവർ, അന്യർ എന്ന് വിചാരിക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന കാറ് ലോകം മുഴുവൻ വിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇന്നൊരു കാർ ഉണ്ടാക്കുന്നത്. ലോകത്തിനെ തമ്മി യോജിപ്പിക്കുന്ന യഥാർത്ഥ ഘടകമാണ് വ്യാപാരവും വ്യവസായവും. ഈ വിഷയങ്ങൾ അറിയാതെ അവരെല്ലാവരും മോശം, കച്ചവടക്കാരെല്ലാം മോശമാണെന്ന് പഠിപ്പിക്കുന്ന നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മാളിലിരിക്കേണ്ട കറക്റ്റ് സ്ഥലമാണിത്, ഇവിടെയാണ് നമ്മൾ ഇരിക്കേണ്ടത്. അതുകൊണ്ട് മനുഷ്യരെ പരമാവധി ആവശ്യത്തിനെ മുൻനിർത്തി യോജിപ്പിക്കുന്ന ലോകമാണ്. മറ്റേതൊക്കെ ബലപ്രയോഗത്തിന്റെയും ബുദ്ധിപരമായ കഴിവ് കൊണ്ട് കീഴടക്കുന്ന യുക്തികളിലൂടെ തന്നെയാണ് യോജിപ്പിച്ചിട്ടുള്ളത്.
ആവശ്യം മുൻനിർത്തി. അപ്പൊ ആ ചായ വിൽക്കുന്നവരും നമ്മൾ തമ്മിൽ നല്ല യോജിപ്പാണ്. കാരണം നമുക്ക് ചായ വേണം, അവർക്ക് ചായ വിൽക്കേണ്ടത്. ഇതുപോലുള്ള യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തി ആളുകൾ പരസ്പരം അടുക്കുന്നത് പോലെ ചെയ്യപ്പെടേണ്ട ഒരു ലോകത്താണ് നമ്മളുള്ളത്. നമ്മളെ ഇന്ന് യോജിപ്പിക്കുന്ന പ്രധാന ഘടകം വ്യാപാരവും വ്യവസായവും. അത് കഴിഞ്ഞ് അപ്പുറത്തുള്ളവരെ പണ്ട് ഒരു വള്ളത്തെ കയറി നമ്മളൊരു സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവരാരാണെന്ന് അറിഞ്ഞൂടാത്തവരുണ്ട്. വരുന്ന ആൾ നമ്മളെ ആക്രമിക്കുമെന്ന് വിചാരിക്കുന്ന കാരണം കൊണ്ട് വേലി ഇങ്ങോട്ട് വരുന്നവനെ അങ്ങോട്ട് ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് വരുന്നവനെ ഇങ്ങോട്ട് ആക്രമിക്കുകയോ ചെയ്തിരുന്ന ഒരു ലോകത്ത് വന്ന് ഇന്ന് ഒരു പാസ്പോർട്ടുമായിട്ട് ലോകം മുഴുവൻ പോകാൻ പറ്റും. ആ വരുന്ന വഴി ഒരാവശ്യത്തിനുമല്ലാതെ അന്യരാജ്യങ്ങൾ കാണാൻ പോകുന്ന വിനോദയാത്രയാണ് അടുത്ത ആൾക്കാരെ, ഇങ്ങനെ അപ്പുറത്തേക്കുന്ന ആൾക്കാരെ അറിയാം. അതേപോലെ അറിവ് നേടാൻ ശ്രമിക്കുന്ന ആൾക്കാര് ലോകവ്യാപകമായ യാത്ര ചെയ്ത് അറിവ് നേടാൻ വിദ്യാഭ്യാസം. ഈ നാല് ഫോഴ്സസ് ആണ് വ്യാപാരം, വ്യവസായം, വിനോദയാത്ര, വിദ്യാഭ്യാസം. ഈ നാല് ഫോഴ്സസ് ആണ് ഇന്ന് മനുഷ്യനെ യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പഴയ അതിരുബോധങ്ങളാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഒരൊറ്റ വ്യവസായമാണ് ലോകത്ത് നമ്മളെ യോജിപ്പിക്കുക. അത് ആയുധ നിർമ്മാണ കച്ചവടം എന്ന് പറയുന്ന ഒരെണ്ണം. അത് പണ്ടേ തുടങ്ങിപ്പോയ ഒരെണ്ണമാണ്. അത് വിൽക്കുന്നവർ മാത്രമാണ്. ബാക്കിയുള്ള സകല വ്യവസായികളും വ്യാപാരികളും കൂടെ ചേർന്ന് ഇത് വാങ്ങി പൂട്ടിച്ച് അവന് കോമ്പൻസേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പണി കുറച്ച് എളുപ്പമാണ്. ഇങ്ങനെയാണ് നമ്മൾ യോജിക്കാൻ പോകുന്നത്. അല്ലാതെ ഈ ബോധത്തിലിരുന്നൊന്നും യോജിക്കത്തില്ല. അതൊക്കെ അവരിഷ്ടംപോലെ പണിയെടുത്തവരാണ്. 10-2000 വർഷമായിട്ട് ഈ മൂക്കിക്കൂടെ കാറ്റ് കയറ്റി ഈ മൂക്കിക്കൂടെ വിട്ട് ധ്യാനിച്ച് പ്രപഞ്ചമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നാലും ആദ്യത്തെ ബോംബിൽ പോവും. അപ്പൊ അവരവിടെ നിന്ന് ബോംബിടുന്ന സമയത്ത് പരമജ്ഞാനിയുടെ തലയിൽ ബോംബ് വീഴുവോ?
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് വിഷയം മനസ്സിലാകാതല്ല വേണ്ടുന്നേ. ആ പറയുന്ന ന്യായങ്ങള്, ആ പറയുന്ന ലോകവീക്ഷണങ്ങൾ കൊണ്ട് യോജിക്കുന്നതല്ല. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ നീഡ് ബേസ്ഡ് ആയിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചന്തയിലിരിക്കുന്ന ആളിന് അപ്പുറത്തിരിക്കുന്ന ആളിന്റെ നീഡാണ് അഡ്രസ് ചെയ്യുന്നത്. ആ നീഡ് അഡ്രസ് ചെയ്യുന്ന ഏത് സ്ഥലത്തും ആളുകൾ യോജിക്കും. ആ യോജിപ്പ് വികസിപ്പിക്കുന്നതിനെ പറ്റി നമ്മൾ സംസാരിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോധോദയവും ആവശ്യമില്ല. നിങ്ങൾ അപ്പുറത്തിരിക്കുന്ന ആൾ നിങ്ങൾക്ക് പ്രഷ്യസ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മീൻകാരിയെ നോക്കി അല്ലെ മീൻകാരനെ നോക്കിയിരിക്കുന്ന ആളിന്റെ അവർ വരാനായിട്ടാ കാത്തിരിക്കുന്നത്. കട തുറന്നോന്ന് ചോദിക്കും.
കാരണം നമ്മുടെ നീഡ് അഡ്രസ് ചെയ്യുന്നതാണ്. ഈ നീഡ് അഡ്രസ് ചെയ്യുന്ന സ്ഥലത്താണ് ഇന്ന് ലോകവ്യാപകമായി എല്ലാ സ്ഥലത്തുമുള്ള ആൾക്കാര് അന്യരാജ്യത്ത് ഇത് കൊടുക്കണം. ഇപ്പൊ മലേഷ്യക്കാര് അവിടെ പാം ട്രീ നടുന്നത് മുഴുവൻ, നമ്മുടെ ഇത് മുഴുവൻ നടുന്നത് ഇന്ത്യക്കാര് പാം ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പോഴാണ് അപ്പുറത്തിരുന്നവരെ എല്ലാം അങ്ങനെയാണ് നമ്മൾ ഇന്ന് പഴയ ലോകത്ത് ഒരു സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് സത്യത്തിൽ യുദ്ധം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ലോകം മുഴുവൻ തകരുകയാണ്, മുഴുവൻ കുഴപ്പമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ലോകത്തില് 800 കോടി ജനം 1927 200 കോടി ജനം ഭൂമിയിലുണ്ടായത്. അത് കഴിഞ്ഞിട്ട് 100 വർഷം ആയിട്ടില്ല, 27 ആകണം. അപ്പോഴാണ് 600 കോടി ജനം കൂടിയിട്ടുണ്ടെന്ന കാര്യം മറന്നു വരും. ലോകമൊക്കെ കറക്റ്റായിട്ട് നന്നായിട്ട് ഓടുന്നെന്നുള്ളതൊന്നും അർത്ഥമല്ല കേട്ടോ. പക്ഷെ പണ്ടുള്ളതിനേക്കാളും കൂടുതൽ സമാധാനവും സന്തോഷവും ഇഷ്ടം പോലെ നല്ല കൊള്ളാവുന്ന കെട്ടിടത്തിനകത്ത് ഉഷ്ണിക്കാതിരിക്കാനും ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു രാജാവും അനുഭവിക്കാത്ത അത്രയും സുഖ സൗകര്യങ്ങളോടാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ യോജിപ്പിക്കുന്ന ഒരു ലോകത്തിന്റെ യോജിപ്പിനെ പറ്റി മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മറ്റേതെല്ലാം അവരവരുടെ സങ്കല്പത്തിനകത്തല്ലാതെ അവർക്കൊരാവശ്യം. കാരണം ഒരു കൊതുക് കയറി വരുന്നാലും ഞാനും നിങ്ങളും എത്ര പരമജ്ഞാനിയാണെന്ന് പറഞ്ഞാലും രണ്ടെണ്ണത്തിനെയും കുത്തും. വെള്ളപ്പൊക്കം വന്നാലും രണ്ടെണ്ണവും പോവും. സുനാമി വരുമ്പം ഓ നാരായണ ഗുരുവാണ് ഒഴിഞ്ഞു പോവാ എന്ന് വിചാരിക്കോ. ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. അന്ന് അവര് പറയുന്ന അത്തരത്തിലുള്ള ഒരു ധാരണയും കൊണ്ടല്ല ലോകം യോജിക്കും. അവർ പറയുന്ന നിലവാരത്തിലുള്ള ഉത്തരങ്ങൾ കൊണ്ടല്ല. അതിൽ കിടന്ന് തപ്പണ്ട. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അതിൽ കിടന്ന് തപ്പണ്ട. പണിയൊന്നും ഇല്ലെങ്കിൽ തപ്പിക്കോ, അല്ലാതെ പ്രയോജനരഹിതമായ ലോകത്തിനെ പറ്റിയുള്ള യഥാർത്ഥത്തിലുള്ള തെറ്റിദ്ധാരണയാണ് പഴയകാല ബോധത്തിനകത്ത് നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായെന്നുള്ള മനസ്സിലാക്കലുകളും. നമ്മൾ ഇന്ന് മനസ്സിൽ നമ്മൾ ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് പരസ്പരം ആവശ്യമുള്ളവരാണെന്ന് കണ്ടെത്തി അതിനകത്ത് എവിടെയാണ് ഈ പറയുന്ന പഴയ അതിരുബോധത്തിനെ നേർപ്പിക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടെത്തുന്നത് വഴിയാണ്. നമ്മൾ തിരുവിതാംകൂറുകാരും കൊച്ചിക്കാരും തമ്മിൽ കൊച്ചി രാജാവിന്റെ പ്രജയാണോ ഞാൻ എന്ന് ചോദിക്കുന്ന തിരുവിതാംകൂറുകാരൻ അവിടെ നിന്ന് മാറി ഇന്ന് മലയാളികളായി മാറിയതുപോലെ മലയാളികളായിരിക്കുന്ന നമ്മൾ ഇന്ന് തമിഴ്നാട്ടുകാരനും പഞ്ചാബിയും ബംഗാളിയും കൂടെ ചേർന്ന് ഇന്ത്യക്കാരനാണെന്ന് വിചാരിക്കുന്നത് പോലെ ഈ ഇന്ത്യക്കാരനും പാകിസ്ഥാൻകാരനും ബംഗ്ലാദേശുകാരനും ചൈനക്കാരനും കൂടെ ചേർന്ന് മനുഷ്യരാണെന്നും ഭൂമിയിലെ ജീവിയാണെന്നും മനസ്സിലാക്കാൻ പാടൊന്നുമില്ല.
അത് അങ്ങനെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ കഴിഞ്ഞ ഒരു 100-200 വർഷം കൊണ്ട് നമുക്ക് ചെയ്തു പറ്റും. അതിനു മുമ്പ് ആയിരക്കണക്കിന് വർഷം അപ്പുറത്തിരിക്കുന്നവർ മുഴുവൻ അന്യരാണെന്ന് വിചാരിച്ച് ഈ പരമജ്ഞാനികളെല്ലാം ജീവിച്ചിരുന്ന കാലത്ത് പരമാവധി ദ്രോഹമായിട്ട് ജീവിച്ചിരുന്നവർ തന്നെയായിരുന്നു ചുറ്റുപാടുണ്ടായിരുന്നത്. ഇന്ന് സാധാരണക്കാരന് പോലും ഒരു കടലാസ്, പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ കടലാസും പിടിച്ച് പോയാൽ മതി. മറ്റേത് അങ്ങനെ പോകാൻ പറ്റത്തില്ല. തോക്കും വെടിയുണ്ടയായിട്ട് മാത്രമേ പോകാനൊക്കത്തുള്ളൂ. സകല ദൈവങ്ങളും ആയുധമായിട്ടാണ് വരുന്നത്. ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതന്നെ എന്തിനാണ്? ആ ആയുധം തരാനാണ്. വെറുതെ നമ്മളാക്കിയാണ് പഴയ കാലത്തെ എല്ലാ ദൈവത്തിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ട് എനിക്കൊരു വെടിയുണ്ട തരുമോ എന്ന് ചോദിക്കാനുള്ള വിവരം വന്നില്ല. കാരണം AK-47 ഈ ദൈവത്തിന് അറിഞ്ഞൂടാ, ഇപ്പോഴേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പണ്ട് ആണെങ്കിൽ അമ്പും വെല്ലുമാണ് ഈ കൊടുക്കുന്നത്. ദൈവത്തിന് ഒരു വിവരവും ഇല്ല. പുതിയ സാധനമൊന്നും ദൈവം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ദൈവത്തിന് വിവരം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ AK-47 തരത്തില്ലേ? തരുന്നില്ല. അത് അറിഞ്ഞൂടാ. ഗാണ്ഡീവം കൊടുക്കും. പിന്നെന്താണ്? പക്ഷേ അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം, അസ്ത്രം, ഇതൊക്കെ കൊടുക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാനുള്ളത്, ആളുകൾ പണ്ട് അത് ബുദ്ധനൊക്കെ കുത്തിയിരുന്ന് തപസ് ചെയ്ത് കണ്ടെത്തിയ മഹത്തായ ജ്ഞാനമൊക്കെ അത്ര വലിയ വിവരമൊന്നും അല്ലെന്നറിയാം. അതൊക്കെ ഇരുന്ന് ഇനി മൂക്കിക്കൂടെ കാറ്റ് ഒന്നും കയറ്റി യോഗാഭ്യാസമൊക്കെ പഠിച്ച് സമയം കളയണ്ട. അത്രേ ഉള്ളൂ.